നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ ടീമുകളും രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. മൂന്ന് മത്സരങ്ങൾ കളിച്ച ടീമുകളാണ് കൂടുതലും. രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയ നാല് ടീമുകളും മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആറ് ടീമുകളുമുള്ള ഈ ഘട്ടത്തിൽ I P എല്ലിൻ്റെ പോയിൻ്റ് പട്ടിക വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് രണ്ട് മത്സരങ്ങൾ കളിച്ച നാല് ടീമുകളാണ് ആദ്യ നാല് സ്ഥാനത്തുള്ളത്. മൂന്ന് മത്സരങ്ങൾ കളിച്ചവരൊക്കെ താഴെയാണ്. മാത്രമല്ല, ഇതുവരെ കപ്പ് കിട്ടാത്തവരാണ് ആദ്യ മൂന്നിലുള്ളവരും. കപ്പ് കിട്ടിയവരൊക്കെ താഴെയാണ്. നോക്കാം നമുക്ക്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്തൊരു പ്രകടനമാണ് അവർ ഈ സീസണിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കളികളിൽ രണ്ടും വിജയിച്ചു, നാല് പോയിൻറ്റ്, രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് നെറ്റ് റൺ റേറ്റുമുണ്ട്. ഏറെ കരുത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നർത്ഥം. പഞ്ചാബ് കിങ്സ് ഇന്നലത്തെ അവരുടെ വിജയം കണ്ടല്ലോ, ആദ്യ കളിയിലെ വിജയവും കണ്ടല്ലോ. സോ പഞ്ചാബ് കിങ്സ് ഇത്തവണ ചിലതൊക്കെ നിശ്ചയിച്ചുറപ്പിച്ച മട്ടാണ്. ഇപ്പോൾ രണ്ട് കളികൾ രണ്ടും വിജയിച്ചു, നാല് പോയിൻറ്റ്, ഒന്ന് പോയിൻറ്റ് നാല് ഒമ്പത് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവർ രണ്ടാമത്. മൂന്നാമത് ഡൽഹി ക്യാപിറ്റൽസ്, കപ്പില്ലാത്ത അടുത്ത ടീം. രണ്ട് കളികൾ രണ്ട് വിജയം, നാല് പോയിൻറ്റ്, ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് നെറ്റ് റൺ റേറ്റ്. സോ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലുള്ളവർക്ക് കപ്പില്ല. ഇവരൊക്കെ രണ്ട് കളികളെ കളിച്ചുള്ളൂ. രണ്ട് കളി കളിച്ച ഒരു ടീം കൂടിയുണ്ട്, അത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഒരു വിജയം ഒരു തോൽവി, രണ്ട് പോയിൻ്റ് അവർക്ക്, സീറോ പോയിൻറ്റ് സിക്സ് ടു ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവരാണ് നാലാമത്. അത് രണ്ട് കളി കളിച്ച് നാല് ടീമുകളേ ഉള്ളൂ. ആ നാല് ടീമുകളാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനങ്ങളിലുള്ളത്. ബാക്കി ആറ് ടീമുകളും മൂന്ന് കളികൾ കളിച്ചവരാണ്. മുംബൈ ഇന്ത്യൻസ് ആദ്യ വിജയം കഴിഞ്ഞ ദിവസം സ്വന്തമാക്കി. അതോടുകൂടി പത്താം സ്ഥാനത്ത് നിന്ന് അവർ കുതിച്ചുയർന്നു. ആ ടേബിളിൻ്റെ ബോട്ടം ഹാഫിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. അവർ അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. മൂന്ന് കളികൾ രണ്ട് പോയിൻറ്റ്, പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒന്നാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. തീർന്നു. ഇനിയുള്ള നെറ്റ് റൺ റേറ്റ് ഒക്കെ നെഗറ്റീവാണ്. അതായത് പോയിന്റ് പട്ടികയുടെ ആദ്യ അഞ്ച് സ്ഥാനത്തുള്ള ടീമുകൾക്ക് പോസിറ്റീവ് നെറ്റ് റൺ റേറ്റും രണ്ടാം ഭാഗത്ത് ആറ് മുതൽ പത്ത് വരെയുള്ളവർക്ക് നെഗറ്റീവ് നെറ്റ് റൺ റേറ്റുമാണ്. അതാണ് ഈ പോയിന്റ് ടേബിളിൻ്റെ മറ്റൊരു പ്രത്യേകത. ആറാം സ്ഥാനത്തുള്ള ലക്നൗ സൂപ്പർ ജയൻസിന് മൂന്ന് കളി ഒരു വിജയം രണ്ട് തോൽവികൾ. അവർക്കുള്ളത് രണ്ട് രണ്ട് point, minus zero point one five ആണ് അവരുടെ net run rate. Chennai Super Kings ആദ്യ കളി ജയിച്ചു, പിന്നത്തെ രണ്ട് കളികളും പൊട്ടി. മൂന്ന് കളികളിൽ നിന്ന് ഒരു വിജയം രണ്ട് തോൽവികൾ, രണ്ട് രണ്ട് point, minus zero point seven seven net run റേറ്റുമായി ഏഴാം സ്ഥാനത്ത്. എട്ടാമത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. എല്ലാ കളികളും മുന്നൂറ് അടിക്കാൻ വന്നവന്മാർക്ക് ഇപ്പോൾ ഇരുന്നൂറ് പോലും തീർക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. ഏതായാലും ഒരു കളി ജയിച്ചു, അടുത്ത രണ്ട് കളിയും തോറ്റു. രണ്ട് രണ്ട് point, minus zero point eight seven net run റേറ്റിൽ അവർ എട്ടാം സ്ഥാനത്ത്. രാജസ്ഥാൻ റോയൽസ് ഒടുവിൽ അവരൊരു കളിയൊക്കെ വിജയിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യ രണ്ട് കളികളും തോറ്റിട്ടുണ്ടായിരുന്നു. നെറ്റ് റൺ റേറ്റും പരിതാപകരമാണ്. മൂന്ന് കളികൾ ഒരു വിജയം രണ്ട് തോൽവികൾ, രണ്ട് രണ്ട് പോയിൻറ്റ്, മൈനസ് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒന്നാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. പത്താം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നിലവിലെ ചാമ്പ്യന്മാരുടെ ഒരു അവസ്ഥ നോക്കണേ. അവരാണ് പത്താം സ്ഥാനത്ത്. മൂന്ന് കളികൾ ഒരു വിജയം രണ്ട് തോൽവികൾ, രണ്ട് രണ്ട് പോയിൻറ്റ്, മൈനസ് ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് നെറ്റ് റൺ റേറ്റ്. അപ്പോൾ ഇതിപ്പോൾ ആകെ മൂന്ന് റൗണ്ട് കളിയേ ആയിട്ടുള്ളൂ. ഇതൊക്കെ മാറി മറിയാം. എല്ലാവർക്കും പോയിന്റുകളുണ്ട്. പക്ഷേ കിരീടമില്ലാത്തവരാണ് തലപ്പത്ത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഈ ഒരു പോയിന്റ് പട്ടിക. ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ഫീച്ചേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എല്ലാം കൂടി ഒന്ന് ക്രോഡീകരിച്ച് പറഞ്ഞാൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള ടീമുകൾക്ക് കപ്പില്ല. ആദ്യ നാല് സ്ഥാനത്തുള്ള ടീമുകൾ അവർ രണ്ട് കളികൾ മാത്രമേ കളിച്ചുള്ളൂ. ആറ് മുതൽ പത്ത് വരെയുള്ള അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്ഥാനത്തുള്ളവർ മൂന്ന് കളികൾ കളിച്ചവരാണ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ പോയിന്റ് പട്ടികയുടെ ആദ്യത്തെ ഹാഫ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനത്തുള്ളവർക്ക് പോസിറ്റീവാണ് നെറ്റ് റൺ റേറ്റ്. രണ്ടാമത്തെ ഹാഫ് ആറ് മുതൽ പത്ത് വരെയുള്ള ടീമുകൾക്ക് നെഗറ്റീവാണ് നെറ്റ് റൺ റേറ്റ്. മറ്റൊന്ന്, ഈ പോയിന്റ് പട്ടികയിൽ എല്ലാ ടീമുകൾക്കും പോയിന്റുകളുണ്ട്. സീറോ പോയിന്റുമായിട്ട് മൂന്ന് കളിയും തോറ്റ അല്ലെങ്കിൽ രണ്ട് കളി ആകെ കളിച്ച് രണ്ടും തോറ്റ ആരുമില്ല. എല്ലാ ടീമുകളും വിജയമധുരത്തിൻ്റെ സ്വാദറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും നിലവിലെ ചാമ്പ്യന്മാർ അവസാനം കിടക്കുമ്പോൾ ഇതുവരെ കപ്പ് കിട്ടാത്ത ടീം ഒന്നാമത് കിടക്കുന്നതും മറ്റൊരു പ്രത്യേകതയല്ലേ? എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ്. I P L മുറുകുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.